ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ സൽമാൻ്റെ അടുത്ത് വന്നപ്പോൾ നമ്മൾ അക്വേറിയം ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ വലിയൊരു സംഭവം നടക്കുന്നുണ്ട്, സിമെൻറ്റിൻ്റെ ടാങ്ക് എങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു ഡെമോ നമ്മൾ ഈ വീഡിയോ ആയിട്ട് വേറെ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മുടെ Thailand setup അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ സൽമാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ആ ചെയ്യുന്ന പണിക്കാർ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് അപ്പോൾ ടാങ്ക് അല്ലേ?
അതെ,
ആ, ഇതിപ്പോൾ എത്ര ടാങ്കായി ഇപ്പോൾ ഇവിടെ സിമെൻറ്റിൻ്റെ?
ഇത് ഏകദേശം ഇപ്പൊ ഒരു സൈഡിൽ 11 വെച്ചിട്ട് രണ്ടെണ്ണം 22 ടാങ്കായി.
22 ടാങ്കായി ഇപ്പോൾ ഇതല്ലേ? ആ ആ അടിപൊളിയായില്ല.
നമ്മൾ പണ്ടൊക്കെ താബൂക്ക് ഹോളോ ബ്രിക്സ് ഇതുപോലത്തെ ബ്രിക്സ് വെച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്.
ആ അതെ അതെ. ഇതിപ്പോൾ എന്താ സംഭവം? ഇതെങ്ങനെ ഇറക്കി ഷീറ്റ് ഇറക്കിയിട്ട് ആ അതേമാതിരി ഫ്രെയിം അടിച്ചിട്ടല്ലേ?
ജസ്റ്റ് ഫ്രെയിം അടിച്ചിട്ട്, ഫ്രെയിം ഇതുപോലത്തെ ഫ്രെയിം അടിച്ചിട്ട് അതിൻ്റെ ഇടയിൽ സൈഡൊക്കെ 3 ഇഞ്ചും സെൻറ്റർ പോർഷൻ 4 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് നടക്കാനൊക്കെ വേണ്ടിയിട്ട്, കയറി നടക്കാനൊക്കെ വേണ്ടിയിട്ടാണ് സെൻറ്റർ ഭാഗം 4 ഇഞ്ച് വെച്ച് വീതി കൂട്ടിയാൽ നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട്.
ആ ഓ ഓ ഓ ആ ഓ സെൻറ്റർ ആ അവിടെ കുറച്ച് വീതി കൂട്ടിയില്ലേ? ഓ ഓ അതെ അതെ, അത് നല്ല.
സൈഡിൽ കൂടെ ഒന്നും നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അപ്പം 3 ഇഞ്ച്
ഓ ഓ 3 ഇഞ്ച്. ഓ ഓ ഓക്കെ.
അങ്ങനെ ഏകദേശം അത് അടിയിൽ കൂടെ ഡ്രെയിനേജ് പൈപ്പ് ഇട്ടിട്ടുണ്ട്.
ആ അവിടെ പൈപ്പ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ആ ആ ഓ ഓ ആ ആ ആ ഓക്കെ, അടിപൊളി.
സെൻറ്ററിൽ പൈപ്പ് കൊടുത്തിട്ടുണ്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് ഗ്രൗട്ടിങ് തുടങ്ങണ്ടേ ഇനി?
ഇനി ഇത് അടി തേച്ച് സൈഡ് ഭാഗം ഗ്രൗട്ട് മാത്രമേ ഉള്ളൂ, സൈഡ് തേക്കില്ല.
ആ ഓ
ശരിക്കും നമുക്കിത് തേക്കാനാണ്, തേക്കേണ്ട ആവശ്യം, നല്ല ഫിനിഷിംഗ് ആണ്.
തേക്കേണ്ട, സൈഡ് തേക്കേണ്ട ആവശ്യമില്ല. അടി അടി ഓ ഓ ഒന്ന് തേച്ച് കൊടുത്താൽ മതി.
അടിഭാഗം മാത്രം ഒന്ന് തേച്ച് കൊടുക്കും.
ഓക്കെ.
പിന്നെ എന്തെങ്കിലും പ്രശ്നമുള്ളിടത്ത് മാത്രം തേച്ച് കൊടുക്കും, ബാക്കിയുള്ള ഭാഗമൊക്കെ ഗ്രൗട്ട് മാത്രം.
ആ ഓ ഓ ഗ്രൗട്ട് മാത്രം. Okay okay. ഇതിപ്പോൾ എന്നാണ് ഫ്രെയിം എടുത്തത് ഇപ്പോൾ ഇന്ന്?
അതെ, ഇതിപ്പോ 2 ദിവസമായിട്ടാണ് പണി നടന്നത്. പകുതി ഒരു ദിവസം നടന്നു, പകുതി ഇപ്പൊ ഇന്നലെയാണ്.
ആ
ഇന്ന് രാവിലെ അതിന്റെ ഫ്രെയിം എടുത്തിട്ട് ഇനി അതിന്റെ അടുത്ത സെക്ഷൻ, 2 സെക്ഷനായിട്ടാണ് ചെയ്യുന്നത്.
ആ ഓ അവിടെ ഇപ്പോൾ ഫ്രെയിം അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ഏകദേശം 44 ടാങ്ക് ഇവിടെ ചെയ്യുന്നുണ്ട്.
44 ടാങ്ക് അല്ലേ?
ടാങ്ക് മുഴുവനായിട്ട് ഫുൾ സിമെന്റ് ടാങ്ക് വലിയ.
ഓ ഓ ഓക്കെ.
നമ്മൾ നല്ല, അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ലാ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ബിഗ്ഗസ്റ്റ് guppy farm, നല്ല ക്വാളിറ്റി ആയിട്ട് ഗപ്പി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫാം ആവണം എന്നുള്ള ആഗ്രഹം.
ആ ആ ഓ അതെ അതെ, എന്തായാലും അത് അടിപൊളി തരട്ടെ.
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ അത് ലെങ്ത് അടി ആഴം എത്രയാണ് വരുന്നത്?
ഇത് ഏകദേശം 40 സെന്റിയാണ്.
40 സെൻറ്റിമീറ്റർ താഴെ. ആ ഓ ഓ ആ വെള്ളം എത്ര നിറയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പേര്?
അതെ, ഏകദേശം ഒരു 10 സെന്റി കമ്മിയാക്കിയിട്ട് ഒരു 30 സെന്റിയോളം വെള്ളം നിറക്കും.
വെള്ളം നിറച്ച് വയ്ക്കും. ഓക്കെ. അപ്പോൾ അത് ഇനിയിപ്പോൾ എത്ര മാസം കഴിയും സെറ്റാണെങ്കിൽ?
ഇത് ഏകദേശം നമ്മൾ ഒരു മാസത്തോളം വെള്ളം ഇതിൽ വെച്ചിടണം എന്നൊക്കെ വിചാരിക്കുന്നത്.
അതെ. ആ ആ
ഏകദേശം ഒരു 20 ദിവസം എങ്ങനെയായാലും ഇതിന്റെ അടി തേപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ജസ്റ്റ് ഹോൾഡ് ചെയ്ത് വെക്കും.
ആ ഏ ഓ ഓ
ആദ്യം ഒരു 10 ദിവസം ഹോൾഡ് ചെയ്തിട്ട് വെള്ളം മാറ്റി വീണ്ടും ഒരു 10 ദിവസം വേറെ വെള്ളം മാറ്റി സിമെന്റിന്റെ പുളിപ്പ് പോക്കും.
ആ ഓ ഓ
എന്നിട്ട് പിന്നെ ഫിഷസിനെ ഇട്ട് തുടങ്ങും.
തുടങ്ങുള്ളൂ. ഓ ഓക്കെ.
അതെ,
അപ്പോൾ ഇതാണ് അതിൻ്റെ ടാങ്കിൻ്റെ തുടക്കം.
വർക്ക് തുടക്കം. അതെ, അടി നമ്മൾ ആദ്യം കോൺക്രീറ്റ് ഇട്ടു.
അപ്പോൾ അടിയിലെന്താ? കോൺക്രീറ്റ് ചെയ്യും. മൊത്തം കോൺക്രീറ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓ
കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് ഡ്രെയിനേജ് പൈപ്പ് അതിന്റെ അടിയിൽ കൂടെ പോയി.
ആ അതിനടി കൂടെ പൈപ്പ് ചെയ്തിട്ടുണ്ട്. ആ ആ ആ ആ ഓ ഓ അതാദ്യം ചെയ്യും, എന്നിട്ടാണ് ഇത് വർക്ക് തുടങ്ങുള്ളൂ ഇതിൻ്റെ.
അതെ, അതെ, അവിടെ ഹോൾ കണ്ടില്ലേ, സെന്ററിൽ ഹോൾ ഉണ്ടാവും. അതെ അതെ അതെ.
ഓ, അപ്പോൾ അത് ഈ ഷീറ്റിലേക്ക് ഇപ്പോൾ 2 ഷീറ്റ് ഇറക്കിയപ്പോൾ അതിൽ
ആ 4 ഷീറ്റ് 4 സ്ക്വയർ ഇറക്കി.
ആ ആ ഈ ഗ്യാപ്പിലേക്കാണ് സിമെൻറ്റ് ഇറക്കണത്.
എന്നിട്ട് ഇതിൻ്റെ സിമെന്റ് ഇറക്കുന്നത്.
ഓ ഓ ഓ
ഇതിൽ ഇനി ഇവിടെ പുറത്തൊന്നുകൂടെ വെച്ച് കൊടുക്കാനുണ്ട്, ഒന്ന് വെച്ച് കൊടുക്കാനുണ്ട്.
ആ, അവിടെ വെച്ച് കൊടുക്കാണ്ട്. ആ ആ ആ ആ ഓ ഓ അത് വെച്ചിട്ടായിരിക്കും സിമെൻറ്റ് ഇറക്കും.
അത് വെച്ചിട്ട് അതെ അതെ
ഓക്കെ. അപ്പോൾ ഇന്ന് സിമെൻറ്റ് ഇട്ട് നാളെ ഇത് ഫ്രെയിം അയക്കും.
നാളെ ഫ്രെയിം അയച്ച് വേറെ അടുത്ത.
ഫ്രെയിം അയച്ചു.
ഇത് ആക്ച്വലി നമുക്കിത് ഫ്രെയിമിനാണ് കോസ്റ്റ് വരുന്നത്. ഫ്രെയിമിന് ഏകദേശം ഈ ഒരു ഒറ്റ പീസ് വെക്കാൻ ഏകദേശം 400 രൂപ 350ഓളം കോസ്റ്റ് വരുന്നുണ്ട് ഒറ്റ ഫ്രെയിമിന്.
ആ അതെ, അതിൻ്റെ വാടകയ്ക്കാണോ?
വാടകയ്ക്ക് ഇതിന്റെ ഫ്രെയിം, ഇരുമ്പിന്റെ ഫ്രെയിമിന് നല്ല ചിലവ് വരുന്നുണ്ട്.
വാടകയ്ക്കാണല്ലോ. ഫ്രെയിമിന് ചിലവ് വരുന്നുണ്ട് അല്ലേ? ഒരു ദിവസത്തേക്ക്.
പക്ഷെ ഇവിടെ നമുക്കിവിടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച സൈസിൽ ഫ്രെയിം കിട്ടി.
ആ ആ
1.5 മീറ്ററിൽ 1.20.
ആ അത് ശരിയാ. ആ ഓ, അത് കിട്ടിയില്ലേ?
പക്ഷെ അത് എല്ലായിടത്തും അവൈലബിൾ ആവില്ല.
ഇല്ല. ഓ ഓ കിട്ടി.
പക്ഷെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടി.
ആ അതാണ് മെയിനായിട്ട് വേണ്ടത്. ആ
മറ്റ് ചെറിയ ചെറിയ ഫ്രെയിം വെച്ച് ഉണ്ടാക്കാം, പക്ഷെ ടൈം പണി ജാസ്തി വരും.
ആ ജാസ്തി വരും. ഓ ഓ ഓ ഓ
ഇത് കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്ത് കുറച്ച് കറക്റ്റ് ഒറ്റ ഷീറ്റ് വെച്ച് ഫ്രെയിം സെറ്റ് ചെയ്താൽ കറക്റ്റ് നമ്മൾ ആവശ്യത്തിനുള്ള അളവിൽ വരുന്നുണ്ട്.
ആ ഇതിപ്പോൾ എത്ര മൊത്തം ഏരിയ വരുന്നത്?
ഇത് ഏകദേശം 18 മീറ്റർ. ഇതിപ്പോൾ ഒരു ഷെഡ് ഇവിടെ വരുന്നത് 18 മീറ്ററിൽ 9 മീറ്റർ വീതി.
ആ ആ ഇതിപ്പോൾ ഫ്രെയിം അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ അപ്പോൾ?
അതെ, ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പം നമുക്കിവിടെ നടക്കാനൊരു ഗ്യാപ്പ് വേണം.
ഇവിടെ. ഓ ഓ ഓ അതെ അതെ, എന്നാലേ എല്ലാ ഭാഗത്തേക്ക് എത്തുള്ളൂ അല്ലേ?
ആ സെൻറ്റർ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് 2 സെക്ഷൻ ആയതുകൊണ്ട്. ആ ആ
പ്രത്യേകിച്ച് ഗപ്പിളമ്പോ എല്ലാ ടാങ്കും നന്നായി ശ്രദ്ധിക്കണ്ടേ.
അതെ അതെ.
ഓക്കെ.
നമുക്ക് വേറെയും പ്ലാൻ ഉണ്ട്.
ആ ആ ആ
ഇതിൻ്റെ സൈഡിൽ അതുപോലെ അവിടെ വെച്ച പോലെ ഇരുമ്പിൻ്റെ ഫ്രെയിം അടിച്ചിട്ട് അതിൽ അക്വേറിയം ഒക്കെ വെക്കാന്നുള്ള ആ സൈഡ് ഇതിൻ്റെ സൈഡിൽ സ്ഥലമുണ്ട്.
ഓ, ഇതിന് സൈഡിൽ തന്നെ. അപ്പോൾ സൈഡ് സ്ഥലമുണ്ട്. ഓ ഓ കണ്ടിട്ടുണ്ട്.
അപ്പം അതിനൊക്കെ മുൻകൂട്ടി കണ്ട് പ്ലാൻ കാര്യങ്ങൾ ചെയ്യണം.
ഓ, ഇത് കോൺക്രീറ്റ് ആയതുകൊണ്ട് പെട്ടെന്നേ എല്ലാം ആദ്യം സെറ്റാക്കി വെക്കണം, ശരിയാവും അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇത് പുറത്തത്തെ ഫ്രെയിം വെച്ചിരിക്കുക അല്ലേ?
ഇത് പുറത്ത് വെച്ചില്ല, ഇനി പുറത്തത്തെ വേറെ വെക്കും
ഇവിടെ പുറത്തത്തെ ഫ്രെയിം വയ്ക്കും. ആ ഓ ഓ എന്നിട്ട് അതിലേക്കാണ് സിമെൻറ്റ് ഗ്രൗട്ട് ഇറക്കുന്നത്.
ഇറക്കുന്നത്. അതെ.
ആ ഓക്കെ. ഇവർക്കത് ആദ്യമായിട്ട് അനുഭവം ഇങ്ങനെ ടാങ്ക് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
ആ ആ
ഒന്ന് ചോദിച്ചു നോക്കാം ഒരാളോട്
അവിടെ വെച്ചോളാം. ഇവിടെ അപ്പോൾ ഇവർ സെൻട്രൽ മണിക്ക് പോകണല്ലേ? പക്ഷെ ഇവർ ഈ ഇങ്ങനെ അപ്പോൾ സ്ഥലം പറഞ്ഞു കൊടുത്തതാ.
പോകുന്ന. പക്ഷെ അവർ ഇങ്ങനെ അക്വേറിയത്തിന്റെ വർക്ക് ആദ്യമായിട്ടാണ്. തീർച്ചയായിട്ടും അവർ നമ്മളെ ഐഡിയക്ക് അനുസരിച്ചിട്ട് അവരെല്ലാം ഉഷാറാക്കി ചെയ്തു തരുന്നുണ്ട്.
അതെ, ആ ചെയ്തു തരുന്നുണ്ട്. ആ ആ ആ അപ്പോൾ നല്ല നോട്ടം വേണം ശരിക്ക്. അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നല്ല നമുക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഫ്രെയിമാണ്, ഇതിന്റെ ഫ്രെയിം കറക്റ്റ് കിട്ടിയോണ്ട് തന്നെ ഉഷാറായിട്ട്
ഫ്രെയിം. ആ അതെ അതെ. ആ അത് കറക്റ്റായിട്ട് കിട്ടിയോണ്ട് നമുക്ക് ഇതേമാതിരി അച്ച് വാർത്ത മാതിരി കറക്റ്റായിട്ട് കിട്ടൂലേ?
ഒറ്റ കിട്ടി. അതെ. ഇത് നമുക്കിവിടെ നമ്മൾ തേക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ ആ ഓ, അതിൻ്റെ ആവശ്യം വരുന്നില്ല. ആ ഓ ഓ
ആ അടിഭാഗം മാത്രം തേപ്പ് കൊടുത്തിട്ട് നമുക്ക് തേപ്പിന് നല്ല ചിലവ് കോസ്റ്റ് വരും. അപ്പൊ അത് കുറക്കാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
അതെ, അപ്പോൾ അതിൻ്റെ ആവശ്യം ചെയ്തു. ഓ ഓ
പിന്നെ സ്ട്രെങ്ത് നല്ല കോൺക്രീറ്റ് ആയതുകൊണ്ട് തന്നെ ഒറ്റ നിൽക്കും.
നല്ല സ്ട്രെങ്ത് കുറേ കാലം നിൽക്കും.
അതെ,
നിൽക്കും. നമുക്ക് ഇതിൻ്റെ കോസ്റ്റിൽ ഇപ്പോൾ ഒരു ടാങ്കിന് ഇപ്പോൾ എത്ര കോസ്റ്റ് ഏകദേശം വരും? എല്ലാം കൂടി കൊടുക്കണം
ഏകദേശം അത് പണി കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ഇതില്ല.
കറക്റ്റ്. അതെ അതെ.
ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 4000, 3000, 4000 എങ്ങനെയായാലും വരും, കുറയാണ്ട് വരും.
ഒരു ടാങ്കിന് വരും. ആ ഓ. പക്ഷെ 4000 അത് വർഷങ്ങളോളം നിൽക്കും. അതാണ് മെയിൻ ഗുണം എൻ്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ എന്താ ഒരു ചെറിയൊരു കുഴി കിടക്കണേ?
നമ്മൾ ഇതിപ്പോ ഇതില് ഇത് വെള്ളം അടി കൂടെ ഡ്രെയിനേജ് പൈപ്പ് ഉണ്ട് പറഞ്ഞല്ലോ.
ആ, അതാണതല്ലേ?
നമ്മൾ അതിൽ നിന്ന് എല്ലാത്തിനും ഓവർഫ്ലോ വഴി വെള്ളം ഇതിലേക്ക് ചാടിച്ചിട്ട് ഇതിൽ നിന്ന് ഫിൽട്ടർ വെച്ച് വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് ചാടിക്കുന്ന ഒരു സിസ്റ്റം പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ ഓ ആ ഓ. ആ വെള്ളം മിസ്സായി പോവില്ല, റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
മിസ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും Full time. പിന്നെ ക്ലീനിങ്ങിന്റെ സമയത്ത് മാത്രം ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് ഇത് ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒരു മാൻഹോൾ ഇട്ടിട്ടുണ്ട് അടിയിൽ.
ഓ, അതിൻ്റെ ഒരു സെറ്റപ്പ് അല്ലേ? അതെ. ആ ഇവിടെ ആ ആ ആ ഓ ഓ ചേഞ്ച് ചെയ്യണല്ലോ.
അതിലേക്ക് വെള്ളം അടിയിലേക്ക് പോകും. ക്ലീൻ ചെയ്യുന്ന വെള്ളം മറ്റ് നമ്മളെ ഫിൽട്രേഷൻ റൊട്ടേഷൻ ചെയ്തുകൊണ്ടേയിരിക്കും വെള്ളം.
ആ ആ ആ ആ
അതിനുള്ളൊരു സിസ്റ്റം നമ്മളിതൊരു 1 മന്ത് കൊണ്ട് വർക്ക് തീർന്നിട്ട് വീണ്ടും നമുക്ക് ഇതിനെ പറ്റി എക്സ്പ്ലെയിൻ ആയിട്ട് വീണ്ടും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം.
തീരും. ഒന്ന് കൂടുതൽ പറയാം. ഇതിപ്പോൾ ഒറ്റ പൈപ്പായിരിക്കും വരുന്നത്?
ഇത് ഒരു ലെങ്ത് ഒന്നിന്റെ പൈപ്പ്, രണ്ട് സെക്ഷൻ ഉണ്ട്, രണ്ട് പൈപ്പ് വരും.
ആ ആ രണ്ട് സെക്ഷൻ്റെ.
ഇതിന് ഇവിടെ ഒരു പാർട്ടീഷൻ വരും.
ഓ ഓ
എന്നിട്ട് ഇതിൽ നിന്ന് വരുന്ന വെള്ളം, ഒന്നിൽ നിന്ന് വരുന്ന വെള്ളം അതിലേക്ക് തന്നെ വീണ്ടും തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് ഇത് ഏകദേശം ഒരു 50 സെന്റിയോളം ആയ.
ആ അവിടെ ഇതിപ്പോൾ എത്ര ആളുള്ളത്? അത്ര ഉള്ളു ആഴം. ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അതെ.
അപ്പോൾ ഇതിൽ എന്ത് ഫിൽട്രേഷൻ സിസ്റ്റം ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇതിൽ നമ്മൾ ഇത് എന്താ പറയാ, അതിന്റെ ഇതിടും, എന്താ പറയാ, അതിൽ നമ്മൾ സെറാമിക് റിങ്, ബയോളജിക്കൽ ബോള്, അങ്ങനത്തെ ബയോളജിക്കൽ ഫിൽട്രേഷൻ സിസ്റ്റത്തിന്റെ മെറ്റീരിയൽസ് ഒക്കെ ഇട്ടിട്ട് ബാക്ടീരിയാസ് ഒക്കെ ഫോം ചെയ്തിട്ട് ആ വെള്ളത്തിനെ ക്ലിയർ ചെയ്ത് പിന്നെ ഒരു UV filter കൂടി വെക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ആ ആ
കാരണം നമ്മൾ ഒരു ലൈനിലെ മൊത്തം കണക്ഷൻ ഒന്നിലേക്കാണ്.
അതെ ആ ആ
അപ്പൊ ഇൻ കേസ് ഒന്നിലേക്ക് അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളം റിട്രേറ്റ് ചെയ്യുമ്പോൾ UV filter വെച്ചിട്ട് അതിലുള്ള അണുക്കളെ ബാക്ടീരിയാസിനൊക്കെ മീൻസ് അതിനൊക്കെ കൊന്നിട്ടായിരിക്കും വീണ്ടും നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും തിരിച്ചതിലേക്ക് പോകുക.
ആ ആ ശുദ്ധമായുള്ള.
അതുകൊണ്ട് ഫിഷിനെ എപ്പോഴും റൊട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫിഷിന് ഓക്സിജൻ നല്ല ഓക്സിജൻ സർക്കുലേഷൻ നല്ലോണം കിട്ടുന്നതുകൊണ്ട് നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള വളർച്ചയൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ, അങ്ങനെ ചെയ്യുമ്പോൾ അല്ലേ?
തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ. വെള്ളം ഏത് സമയത്തും ഒഴുകിക്കൊണ്ടിരിക്കണ സമയത്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ഒഴുകിക്കൊണ്ടിരിക്കും. അതായത് നമുക്കൊരു പുഴയുടെ ഒക്കെ ഒരു ടച്ച് വരാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഇങ്ങനെ പുഴേൻ്റെ ഒക്കെ ഒരു ഹൈലൈറ്റ് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കല്ലേ, അതേ ഒരു സിസ്റ്റം.
ഓ അതെ അതെ അതെ. അപ്പോൾ ഓക്സിജൻ നന്നായിട്ട് പാസ്സാവും.
അതെ അതെ, ആ ഒരു സിസ്റ്റം ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്.
ഓക്കെ. ഈ സിമെൻറ്റ് ടാങ്ക് ഇപ്പം ഇതേമാതിരി ടാങ്ക് ഉപയോഗിച്ചാൽ അതിൻ്റെ ഗുണങ്ങൾ ഇപ്പം എന്തൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്?
നമുക്ക് എനിക്ക് മനസ്സിലായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല വളർച്ച കിട്ടുന്നുണ്ട്.
അതെ. ആ
ഈ നമുക്ക് ഇത് ഇങ്ങനെ കുറച്ച് ഈ സിമെന്റ് ടാങ്കിന്റെ സൈഡിലൊക്കെ ആൽഗ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫോം ആയിട്ട് അവർക്ക് നമുക്ക്
ഓ, അങ്ങനെ ഒരു ഗുണമുണ്ട്. സിമെൻറ്റ് അതിൻ്റെ സൈഡിൽ നാച്ചുറൽ ആയിട്ടുള്ളൊരു ആൽഗകൾ ഫോം ആവും.
ആൽഗകൾ ഫോം ആവും, ഫിഷുകൾ അതൊക്കെ കഴിച്ചിട്ടായിരിക്കും കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ള ഗ്രോത്തും പിന്നെ കളേഴ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
ആ ആ ഗ്രോത്ത് കിട്ടും, കിട്ടുന്നുണ്ട്. ആ ആ നമുക്കിപ്പോൾ ഈ ടാങ്കിലിപ്പോൾ കുഞ്ഞുങ്ങളെ അടുക്കുകയാണെങ്കിൽ എത്ര കുഞ്ഞുങ്ങളെ ഇടാൻ പറ്റും ഈ ടാങ്കിലിപ്പോൾ?
അതെ അതെ. ഇത് ഏകദേശം നമ്മളൊരു 200, 150 to 200 അതിൻ്റെ ഇടയിലാണ് പ്ലാൻ ചെയ്യുന്നത്.
ഈ കുഞ്ഞുങ്ങളിൽ പോകും. അവിടെ വലിയ അഡൾട്ട്സ്, ജൂനിയർ അഡൾട്ട് സെറ്റൊക്കെ സ്റ്റേജൊക്കെ ആകുമ്പോൾ
കുഞ്ഞുങ്ങളെ ഇതിലിടാൻ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്താനാണ് ഇത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഗ്രോ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ കുഞ്ഞുങ്ങൾ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ അപ്പോൾ ഒരു ഫിഷിനിടണമെങ്കിൽ ഒരു രണ്ടാഴ്ച വെയിറ്റ് ചെയ്യണം, ഒരു മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഒരു മാസത്തോളം വെയിറ്റ് ചെയ്യണം. കാരണം ഇത് കംപ്ലീറ്റ്ലി സിമെന്റ് ഗ്രൗണ്ട് ഇതല്ലേ, കോൺക്രീറ്റ് അല്ലേ.
അതെ അതെ.
അപ്പൊ അതിന്റെ പുളിപ്പ് നല്ല രീതിയിൽ പോയിട്ടില്ലെങ്കിൽ നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ ആദ്യം ഇട്ട് നോക്കും.
ആ ഓ പോയിട്ട് ആ
കുറച്ച് ഒരു 20 ദിവസമൊക്കെ വെള്ളം പിടിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കും.
ആ ടെസ്റ്റ് ചെയ്ത് നോക്കും.
പുളിപ്പ് പോയി നമുക്ക് പെട്ടെന്ന് മനസ്സിലായത് സിമെന്റ് ടാങ്കിന്റെ pH കൂടുതലായിരിക്കും, അത് പതുക്കെ സമയം എടുത്തായിരിക്കും പോവുക.
അതെ അതെ. ആ ആ
അപ്പൊ അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ വെള്ളം മീനെ ഇടുള്ളൂ.
ഓക്കെ, വിടുള്ളൂ. Okay okay.
അങ്ങനെ ബ്രീഡിങ് സെക്ഷൻ ആക്കാനും ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോ കണ്ടില്ലേ ബ്രീഡിങ് കേജ് 4 കേജുകൾ ഇട്ടിട്ട് ആ രീതിയിലും ആക്കാൻ പറ്റും നല്ല രീതി.
അതെ അതെ. ആ ആ ആ ഉപയോഗിക്കാം. എന്നാലും 40ഓളം ടാങ്ക് ആയല്ലോ.
നമ്മൾ വെറൈറ്റീസ് കൂടുതലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ ടാങ്ക് ആക്കിയിട്ട് തിരിച്ചിട്ടുള്ളത്.
ആ ആ
ഇല്ല ഇല്ല ഇല്ല, ഇത് ഒറ്റ ഒറ്റ ടാങ്ക്.
ഇതിൽ ഒറ്റ ഐറ്റം തന്നെ, ഒറ്റ ടാങ്ക് ആയിട്ട് തന്നെ. ഇതിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്താ ഉപദേശം കൊടുക്കാനുള്ളപ്പോൾ?
അവർക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കണ്ടിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും.
ചെയ്ത് കൊടുക്കാം. ആ ആ ഇതിപ്പോൾ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് ഇത്രയും ടാങ്കുകളായില്ലേ? എത്ര?
ഇനി നമ്മൾ ഇതിപ്പോ ഈ സ്ഥലം ഇങ്ങനെ, ഇത് ഒരു 1 ഇയർ കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പ്ലാൻ ഉണ്ട് ഇതില്.
ആ ആ അതെ. ആ
ഈ സ്ഥലം നമുക്കിപ്പോ നിലമ്പാകം മാത്രം, ഇനി ഇതിൽ ടോപ്പിലേക്കൊക്കെ ഗ്ലാസിന്റെ ഫ്രെയിം അടിച്ചിട്ട് ഗ്ലാസിന്റെ സ്റ്റാൻഡ് വെച്ചിട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഭാവിയിൽ.
ആ ഓ, ഇതിൻ്റെ മുകളിൽ തന്നെ വേണമെങ്കിൽ ടാങ്ക് യൂസ് ചെയ്യാം. അപ്പോൾ സ്ഥലം ലാഭം കിട്ടും. ഓക്കെ.
കാരണം നമുക്ക് മാക്സിമം സ്ഥലം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ് ഈ ഒരു മേഖലയിൽ ചെയ്യേണ്ട ഒരു കാര്യം.
അതെ അതെ അതെ. ഇതിൻ്റെ മുകളിൽ ഇപ്പം എന്താ ചെയ്യണത്?
ഇത് നമ്മൾ ഷീറ്റ് ഇടാനാണ്.
എന്ത് ഷീറ്റാണ് ഇതിൻ്റെ മുകളിൽ?
ഇപ്പൊ ടാർപോളിൻ ഷീറ്റ്, കയറ് കണ്ടിട്ട് കയറിന്റെ ഫ്രെയിം അടിച്ചിട്ട് ടാർപോളിൻ ഷീറ്റാണ്.
ആ ആ ആ ഷാർപ്പോ ഷീറ്റാണ് ഉപയോഗിക്കുന്നത്.
ഭാവിയിൽ നമ്മൾ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് അതിനുള്ള സ്ട്രക്ചർ ഇപ്പൊ ചെയ്തിട്ടുണ്ട്.
സ്ഥിരം ഷീറ്റ് ഉപയോഗിക്കും. ഓ ഓ
ഇപ്പൊ നമ്മൾ ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ടാർപോളിൻ ഷീറ്റാണ് ഉദ്ദേശിക്കുന്നത്.
ടാർപ്പോ ഷീറ്റാണ് മൊത്തം ചെയ്യുന്നത്. ആ ആ അപ്പോൾ സൽമാൻ്റെ ആ ഒരു ടാങ്ക് സെറ്റപ്പ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഏകദേശം ഒരു മാസം ആകുമ്പോഴേക്ക് വലിയൊരു ഫാം സെറ്റപ്പ് തന്നെയാകും അത്. അപ്പോൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് എന്താണ് സംശയങ്ങളൊക്കെ നമുക്ക് സൽമാനോട് ചോദിച്ച് നോക്കാം. ഇപ്പോൾ അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വർക്ക് ചെയ്യുന്നവർക്ക് ഇത് പുതിയ അനുഭവമായിട്ട് അവർ ഇതേമാതിരി ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ലില്ല, അവര് പറഞ്ഞു ഞങ്ങൾ ആദ്യമായിട്ടാണ്.
സാധാരണ വീടിൻ്റെ പണിയൊക്കെയല്ലേ ചെയ്യണത്. അപ്പോൾ അതൊക്കെ സൽമാൻ പറഞ്ഞു കൊടുത്തിട്ട് അതേ രീതിയിൽ തന്നെയാണ് അവർ ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല പെർഫെക്റ്റ്, നല്ല അച്ച് വാർത്ത മാതിരി ടാങ്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് കോൺക്രീറ്റിൻ്റെ ടാങ്ക് കൂടി ആകുമ്പോൾ ഒരുപാട് കുറേ കാലം നിൽക്കും അല്ലേ?
നല്ല ഉറപ്പുണ്ടാവും, ഒരുപാട് നിൽക്കും. അതെ തീർച്ചയായും
മറ്റുള്ള ടാങ്ക് മാതിരിയല്ല, നമ്മൾ മറ്റേ ഹോളോബിക്സ് ഇഷ്ടിക്കൊക്കെ വെച്ച് ചെയ്യണ മാതിരിയല്ല, ഇത് കോൺക്രീറ്റ് ആയിട്ട് തന്നെയാണ് അതിൻ്റെ സൈഡ് ഭിത്തി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അത് എന്തായാലും തീർച്ചയായും ഒരുപാട് കാലം ഈട് നിൽക്കും. പിന്നെ ചോർച്ചയുടെ കാര്യം, ലീക്കിൻ്റെ കാര്യം അത് ഒരു 100% ഉണ്ടാവില്ല എന്നാണ് ഇതിൻ്റെ ഒരു മെയിൻ ഗുണം.
ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. ഉണ്ടാവും
കുറച്ച് കോസ്റ്റ്ലി ആവും ആദ്യത്തേത്, പക്ഷെ അത് ഭാവിക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും എന്ന രീതിയിൽ തന്നെയാണ് സൽമാൻ ഇവിടെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളെ ഗപ്പി മേഖല തീർച്ചയായും ഉയർന്ന മേഖലയ്ക്കാണ്, ഉയർച്ചയ്ക്കാണ് വരുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് സൽമാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു ലക്ഷത്തിനടുത്ത് അതിനല്ലേ ഇപ്പോൾ അത് കറക്റ്റ് സംഖ്യ പറയാൻ പറ്റില്ല, അതിന് മേലെ ആയിട്ടുണ്ടാവും.
ഒന്നല്ല,
അത് ഒരു മാസം കഴിഞ്ഞാൽ കറക്റ്റ് അത്
ഒരു സെക്ഷന് ഏകദേശം 1 ലക്ഷം രൂപയോളം വരും. ഒരു സെക്ഷൻ, 2 സെക്ഷൻ വരുന്നുണ്ട്.
വരും. അതെ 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 അതെ. അപ്പോൾ എങ്ങനെ ഇന്നത്തെ വീഡിയോ സൽമാൻ്റെ ഈ ടാങ്ക് സെറ്റപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.